കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച് 4 ആഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് അലഹബാദ് ഹൈക്കോടതി ഉത്തരവിടുമ്പോൾ അവിടെ വിജയിക്കുന്നത് സുബ്രഹ്മണ്യം സ്വാമി. സോണിയ പ്രധാനമന്ത്രി കുപ്പായം തയ്പ്പിച്ചു കാത്തിരുന്ന നാൾ സുബ്രഹ്മണ്യം സ്വാമി എടുത്ത് പ്രയോഗിച്ചത് സോണിയയുടെ പൗരത്വം തന്നെയാണ്. അതേ പൗരത്വം തന്നെ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലും സുബ്രഹ്മണ്യം സ്വാമി തുറുപ്പുചീട്ടായി ഉപയോഗിച്ചു. അമ്മയുടെ മകന്റെ കണ്ണിലെ കരട് തന്നെയാണ് സുബ്രഹ്മണ്യ സ്വാമി. പൗരത്വത്തിന്റെ പേരിലാണ് സോണിയയ്ക്ക് പ്രധാനമന്ത്രി പദവി പോയത് എങ്കിൽ മകൻ രാഹുലിന് പൗരത്വം തന്നെ പോകുന്ന സാഹചര്യമാണ്. 2004-ൽ സോണിയാഗാന്ധിയുടെ പ്രധാനമന്ത്രി പദവിയിൽ ആണിയടിച്ചത് ഡോക്ടർ സുബ്രഹ്മണ്യം സ്വാമിയായിരുന്നു. പ്രധാനമന്ത്രിയാകാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി. പിന്തുണ ഉറപ്പിക്കുന്നവരുടെ പട്ടികയുമായി രാഷ്ട്രപതിയെ കണ്ട് സത്യപ്രതിജ്ഞാ തീയതി ഉറപ്പിച്ചാൽ മാത്രം മതിയായിരുന്നു. ജനതാ പാർട്ടി അധ്യക്ഷൻ ഡോക്ടർ സുബ്രഹ്മണ്യം സ്വാമി അന്നത്തെ രാഷ്ട്രപതിക്കൊരു കത്തയച്ചു. ആ കത്ത് സോണിയുടെ തലവിധി മാറ്റി. നിലവിലെ പൗരത്വ നിയമം അനുസരിച്ച് സോണിയയ്ക്ക് പ്രധാനമന്ത്രിയാകാനുള്ള നിയമ തടസ്സം ചൂണ്ടിക്കാണിച്ചായിരുന്നു സുബ്രഹ്മണ്യം സ്വാമിയുടെ ആ കത്ത്. പൗരത്വ പ്രശ്നം സംബന്ധിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ CBI അന്വേഷണം ആവശ്യപ്പെട്ട് അഭിഭാഷകനും കർണാടകയിലെ BJP നേതാവുമായ S Vignesh Shishir സമർപ്പിച്ച ഹർജിയിലാണിപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്. ഈ മാസം ആദ്യം രാഹുൽ ഗാന്ധിയുടെ പൗരത്വം റദ്ദാക്കണം എന്ന് ആവശ്യപ്പെട്ട് സുബ്രഹ്മണ്യം സ്വാമിയും ദില്ലി ഹൈക്കോടതിയിൽ ഇതുപോലൊരു ഹർജി സമർപ്പിച്ചിരുന്നു. സോണിയാഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം ക്രമരഹിതമാണെന്നും ഇറ്റാലിയൻ പൗരത്വം ഉപേക്ഷിച്ചുവെന്ന ഇറ്റലി സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കാത്തതിനാൽ റദ്ദാക്കപ്പെടാൻ ബാധ്യസ്ഥമാണ് എന്നും സ്വാമി അന്നയച്ച കത്തിൽ വ്യക്തമാക്കിയിരുന്നു. സോണിയെ പ്രധാനമന്ത്രിയാക്കിയാൽ നിയമപരമായി നേരിടുമെന്നും ഡോക്ടർ APJ Abdul കലാമിന് അയച്ച കത്തിൽ സുബ്രഹ്മണ്യം സ്വാമി വ്യക്തമാക്കിയിരുന്നു. മന്ത്രിസഭയുണ്ടാക്കാൻ തന്നെ വന്ന് കണ്ട കോൺഗ്രസ് നേതാക്കളോട് കലാം ഇക്കാര്യം സൂചിപ്പിച്ചു. തുടർന്നാണ് സോണിയയ്ക്ക് പകരം മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രി ആക്കുന്നത്. അതിനു പിന്നിലും സുബ്രഹ്മണ്യം സ്വാമിയുടെ ചരടുവലി തന്നെയായിരുന്നു. ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സ്ഥാപനം UK-യിൽ 2003-ൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അതിന്റെ ഡയറക്ടർമാരിൽ ഒരാളും സെക്രട്ടറിയുമാണ് രാഹുൽ ഗാന്ധി എന്നും വ്യക്തമാക്കി അവകാശപ്പെട്ട സുബ്രഹ്മണ്യം സ്വാമി 2019-ൽ ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതിയിരുന്നു. 2005 ഒക്ടോബർ 10-നും 2006 ഒക്ടോബർ 31-നും സമർപ്പിച്ച സ്ഥാപനത്തിന്റെ വാർഷിക റിട്ടേണുകളിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷുകാരനാണെന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. 2009 ഫെബ്രുവരി 17-ന് ബാക്കോപ്സ് ലിമിറ്റഡിന്റെ പിരിച്ചുവിടൽ അപേക്ഷയിലും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം വീണ്ടും ബ്രിട്ടീഷുകാരനാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 9-ന്റെയും 1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണ്. 2019 ഏപ്രിൽ 29-ന് ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതുകയും വസ്തുത അറിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകണം എന്നായിരുന്നു ആവശ്യം. എന്നാൽ കത്ത് നൽകി 5 വർഷം കഴിഞ്ഞിട്ടും നടപടി ഉണ്ടായില്ല. ആയതിനാലാണ് പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് സുബ്രഹ്മണ്യം സ്വാമി കോടതിയെ സമീപിച്ചത്. UK സ്ഥാപനമായ ബാക്കോപ്സ് ലിമിറ്റഡ് കമ്പനി സ്ഥാപിതമായത് 2003 ഓഗസ്റ്റ് 21-നാണ്. കമ്പനി കൺസൾട്ടൻസി സേവനങ്ങൾ നൽകുമെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഇത് പ്രധാനമായും രാഹുൽ ഗാന്ധിയുടെ ലോബിംഗ് സ്ഥാപനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് ഭാവി വിദേശികൾക്ക് ബിസിനസ് നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. കിക്ക് ബാക്കുകൾക്ക് പകരമായി സ്ഥാപനങ്ങൾ കമ്പനിയിലെ മറ്റൊരു പങ്കാളി ഉൾറിക് മക്നൈറ്റ് എന്ന അമേരിക്കൻ പൗരനാണ്. മുൻ ഡയറക്ടർ ബ്രയാൻ ലവ്ഗ്രോവ് എന്ന ബ്രിട്ടീഷ് പൗരനായിരുന്നു. കമ്പനിയുടെ അസ്തിത്വം അറിഞ്ഞതോടെ 2007-ൽ രാഹുൽ ഗാന്ധി പിരിച്ചുവിട്ടു. ബാക്കോപ്സ് ലിമിറ്റഡിന്റെ കോ പ്രൊമോട്ടർ UPA ഭരണത്തിൽ UK പ്രതിരോധ ഓഹരികൾ ഏറ്റെടുത്തു. 2003-നും 2009-നും ഇടയിൽ രാഹുൽ ഗാന്ധിക്ക് 65% ഓഹരികളുള്ള കമ്പനിയുടെ 35% ഓഹരിയുമായി സഹ ഉടമയായിരുന്നു ഉൾറിക് മഗ്നൈറ്റ്. 2011-ൽ സ്കോർപിയൻ അന്തർവാഹിനികൾക്കെതിരെ ഫ്രഞ്ച് പ്രതിരോധ വിതരണക്കാരായ നേവൽ ഗ്രൂപ്പിൽ നിന്ന് ഓഫ്സെറ്റ് കരാറുകൾ മഗ്നറ്റ് പിന്നീട് കരസ്ഥമാക്കുകയും ചെയ്തു. പ്രിയങ്ക ഗാന്ധി വദ്ര സഹ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ച ബാക്കപ്പ് സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സമാനമായ പേരുള്ള ഒരു കമ്പനിയുമായും രാഹുൽ ഗാന്ധിക്ക് ബന്ധമുണ്ട്. 2004-ലെ തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ഈ ഇന്ത്യൻ സ്ഥാപനത്തിൽ തനിക്ക് 83% ഓഹരിയുണ്ട് എന്നും അതിൽ 2,50,000 ഇന്ത്യൻ രൂപ മൂലധന നിക്ഷേപം നടത്തിയിട്ടുണ്ട് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. 2002-ൽ സംയോജിപ്പിച്ച ഈ കമ്പനി പിന്നീട് പിരിച്ചുവിട്ടു. 2010 ജൂണിൽ അതിന്റെ അവസാന റിട്ടേൺ ഫയൽ ചെയ്യുകയും ചെയ്തു. എന്നാലും ഫ്രഞ്ച് പ്രതിരോധ കമ്പനി നൽകിയ ഓഫ്സെറ്റ് കരാറുകളിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ മുൻ ബിസിനസ് പങ്കാളിയും അദ്ദേഹത്തിന്റെ ഭാവി കമ്പനികളും നേട്ടമുണ്ടാക്കി. 2011-ൽ അതിന്റെ ഓഫ്സെറ്റ് ബാധ്യതകളുടെ ഭാഗമായി ഫ്രഞ്ച് പ്രതിരോധ നിർമ്മാണ കമ്പനിയായ നേവൽ ഗ്രൂപ്പ് മുംബൈയിലെ മസ്ഗോൺ ഡോക്കിൽ നിർമ്മിക്കുന്ന സ്കോർപിയൻ അന്തർവാഹിനികളുടെ നിർണായക ഭാഗങ്ങൾ വിതരണം ചെയ്യുന്നതിനായി വിശാഖപട്ടണം ആസ്ഥാനമായുള്ള ഫ്ലാഷ് ഫോർജ് പ്രൈവറ്റ് ലിമിറ്റഡുമായി കരാർ ഒപ്പിട്ടിരുന്നു. ഏകദേശം 200 ബില്യൺ രൂപയുടെ കരാറിന് കീഴിൽ 6 സ്കോർപിയൻ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള കരാറാണ്. അതേ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ സ്ഥാപനമായ ഫ്ലാഷ് ഫോർജ് UK ആസ്ഥാനമായുള്ള ഒപ്റ്റിക്കൽ ആർമർ ലിമിറ്റഡ് എന്ന കമ്പനിയെ ഏറ്റെടുത്തു. 2012 നവംബറിൽ 2 ഫ്ലാഷ് ഫോർജ് ഡയറക്ടർമാർക്ക് ഒപ്റ്റിക്കൽ ആർമർ ലിമിറ്റഡിന്റെ ഡയറക്ടർ സ്ഥാനം നൽകി. 2012 നവംബർ 8-ന് ഈ രണ്ട് വ്യക്തികളും UK കമ്പനിയുടെ ഡയറക്ടർ സ്ഥാനം ഏറ്റെടുത്ത് ഉൾറിക് മഗ്നറ്റിനും കമ്പനിയുടെ ഡയറക്ടർ സ്ഥാനം നൽകി. 2014-ൽ ഒപ്റ്റിക്കൽ ആർമർ നടത്തിയ ഫയലിംഗുകൾ പ്രകാരം മഗ്നൈറ്റിന് 4.9% ഓഹരികൾ കമ്പനി അനുവദിച്ചു. ബാക്കോപ്സ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ട രേഖകളിൽ രാഹുൽ ഗാന്ധി സ്വയം ബ്രിട്ടീഷ് പൗരനാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണം എന്നായിരുന്നു ആവശ്യം. 2003-ൽ ബ്രിട്ടീഷ് പൗരത്വം നേടിയ വിദേശ പൗരനായ രാഹുൽ ഗാന്ധി ലണ്ടനിൽ ബാക്കോപ്സ് എന്ന കമ്പനി തുടങ്ങിയപ്പോൾ മോദിയും ഷായും എന്തിനാണ് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്? രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പൗരനാകാൻ യോഗ്യതയില്ല. ഇന്ത്യൻ പൗരത്വം അസാധുവാണ്. മോദി രാഹുൽ ഗാന്ധിയെ സംരക്ഷിക്കുന്നത് തുടരുകയാണെങ്കിൽ മോദിക്കും ഷായ്ക്കുമെതിരെ എനിക്ക് കേസെടുക്കേണ്ടി വരും എന്ന് വരെ സുബ്രഹ്മണ്യം സ്വാമി രോഷാകുലമായി പ്രതികരിച്ചിട്ടുണ്ട്. പാർട്ടിയിലെ സീനിയർ നേതാവാണെങ്കിലും ചില കാര്യങ്ങൾ അദ്ദേഹം തുറന്നടിക്കും. ചിലപ്പോൾ മോദിയെ വിമർശിക്കും. മറ്റാർക്കുമില്ലാത്ത ചില സ്വാതന്ത്ര്യങ്ങൾ മോദി സ്വാമിക്ക് സ്പെഷ്യലായി നൽകിയിട്ടുണ്ട് എന്നും കേൾക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണെന്ന് സ്വാമി വളരെ കാലമായി അവകാശപ്പെട്ടിരുന്നു. 2003-ൽ ഗാന്ധിക്ക് വിദേശത്ത് പൗരത്വം ലഭിച്ചതായും ലണ്ടനിൽ ബാക്കോപ്സ് എന്ന കമ്പനി ആരംഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. എന്തായാലും സുബ്രഹ്മണ്യം സ്വാമിയുടെ വിവാദം അത് വളരെ ശക്തമായി തന്നെ അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരവസരത്തിൽ പോലും അതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു സമീപനം അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. എന്തായാലും അത് പിന്നോട്ട് പോകില്ല എന്നുള്ളത് തന്നെയാണ് ഈ മാസം ആദ്യവും അദ്ദേഹം ഒരു ഹർജി കൊടുത്തതിലൂടെ തെളിയുന്നത്. എന്തായാലും ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഉത്തരവിന് പ്രകാരം രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തിൽ ഒരു തീരുമാനമാകും എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. News desk Karma News.